ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോ ഇന്ന് നമ്മളോട് പറയുന്നത് ഉപവാസത്തിന്റെ രഹസ്യാത്മകതയെക്കുറിച്ചാണ്. രഹസ്യമായി ചെയ്യുമ്പോഴാണ് അദൃശ്യനായ സ്വർഗീയ അപ്പച്ചൻ നമുക്ക് അതിൻ്റെ പ്രതിഫലം തരുന്നത് എന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ ഉപവസിക്കുമ്പോൾ മുഖം കഴുകണം, തലയിൽ എണ്ണ തേക്കണം, നല്ല മിടുക്കരായിട്ട് നടക്കണം എന്നാണ് ഈശോ പറയുന്നത്. നമുക്കിന്ന് നമ്മുടെ പ്രാർത്ഥനാ രീതികളെക്കുറിച്ച് ധ്യാനാത്മകമായി ഒന്ന് ചിന്തിക്കാം. ശാന്തമായിരുന്ന് കണ്ണുകളടച്ച് ഈ കഴിഞ്ഞ പെരുന്നാൾ ദിനത്തെക്കുറിച്ച് നമുക്കൊന്ന് ഓർക്കാം. നമ്മൾ മോടിയുള്ള വസ്ത്രം ധരിച്ചു. നമ്മൾ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ നമ്മളെ തന്നെ പ്രസന്റ് ചെയ്യാൻ ഉതകുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ പോയത്. പെരുന്നാൾ കുർബാനയിൽ പങ്കെടുത്തു. പക്ഷേ ഒരു സാധാരണ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന അത്രയും ഏകാഗ്രതയും ആത്മാർത്ഥതയും പെരുന്നാൾ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് തോന്നാറുണ്ടോ? അതുപോലെ തന്നെയാണ് ഈശോ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കതകടച്ച് രഹസ്യമായി പ്രാർത്ഥിക്കുക. പലപ്പോഴും നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾ പരസ്യമാക്കാനാണ് നമുക്കൊക്കെ ആഗ്രഹം. ഇന്ന് ഈ നിമിഷങ്ങളിൽ ഞാനും നിങ്ങളും മാത്രമായിരിക്കുന്ന ഈ വചനാത്മക നിമിഷങ്ങളിൽ നമുക്ക് സ്വസ്ഥമായിട്ടൊന്നിരിക്കാം. എന്നിട്ട് നമ്മുടെ സ്വർഗീയ കുടുംബത്തിലേക്ക് നമുക്കൊന്ന് കണ്ണുകളയക്കാം. സ്വർഗീയ അപ്പച്ചൻ്റെ മക്കളും ദൈവരാജ്യത്തിന് അവകാശികളും ഈശോയുടെ കൂട്ടവകാശികളുമായ നമ്മൾ നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും ആഗ്രഹങ്ങളും അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കാം. നമ്മുടെ പാപങ്ങളും നന്മകളുമൊക്കെ നമുക്ക് ഈശോയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കാം. സ്വർഗീയ അപ്പച്ച, അങ്ങ് മാത്രമായിരിക്കുന്ന ഈ അവസ്ഥയിൽ ഇതാ എന്നെ തന്നെ പൂർണ്ണമായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങ് കരുണയോടെ എന്നെ സ്വീകരിച്ച് എല്ലാത്തരം തിന്മകളിൽ നിന്നും എന്നെ കാത്തു പരിപാലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.